മഖൻലാൽ ശർമ്മ എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹിന്ദി കവിയുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പദ്യം, ഒരു കവിത, പുഷ്പ കി അഭിലാഷ എന്നാണ് അതിന്റെ പേര്. ഒരു പൂവിന്റെ ആഗ്രഹം. അതിൽ തുടങ്ങുന്നത് ചാഹ് നഹി മേ സുരബാല കെ ഗഹനോ മേ ഗൂന്താ ജാവോ, അങ്ങനെയാണ് അതിന്റെ ലൈൻ. ഒരു പൂവ് അതിന്റെ ആഗ്രഹം പറയുന്ന പോലെയാണ് കവി ഭാവനയിൽ കണ്ട് എഴുതിയിരിക്കുന്നത്. ഈ ഫസ്റ്റ് ലൈൻ തന്നെ ചാഹ് എന്ന് പറഞ്ഞ ആഗ്രഹം, ചാഹ് നഹി എനിക്ക് ആഗ്രഹമില്ല, ചാഹ് നഹി മേ സുരബാല കെ ഗഹനോ മേ ഗൂന്താ ജാവോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഡാൻസ് കളിക്കുന്ന ഒരു സ്ത്രീയുടെ കഴുത്തിൽ ഒരു മാലയായിട്ട് കിടക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആഗ്രഹമില്ല. അമ്പലത്തിൽ കല്ലായിരിക്കുന്ന ഒരു ദൈവത്തിന്റെ പാദത്തിൽ പോയി കിടക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഒരു രാജാവിന്റെ ശവശരീരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു പൂവാവാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് ഒരു അഞ്ചാറ് ലൈൻ കഴിഞ്ഞ് അവസാനം ആ പൂവ് ആ പൂവ് പൊട്ടിക്കാൻ വരുന്ന തോട്ടക്കാരനോട് പറയുവാണ്, എന്റെ തോട്ടക്കാരാ, നീ എന്നെ പൊട്ടിച്ചോ, നിന്റെ കയ്യിൽ വെച്ചോ, പക്ഷെ നീ എറിയുന്ന സ്ഥലം രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോകുന്ന പട്ടാളക്കാരൻ നടന്നു പോയ വഴിയിൽ വേണം നീ ഇതെറിയാൻ. എനിക്ക് തോന്നുന്നു അറുപത്തിരണ്ട് യുദ്ധമൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ പുള്ളി എഴുതിയതാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് കമ്പൽസറി ആയിട്ട് സിലബസിൽ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇതിന്റെ അർത്ഥമൊന്നും അറിയാതെ നമ്മളൊരു ഒഴുക്കിന്, അതുകൊണ്ടാണ് ഞാനിപ്പോഴും ഈ വരി ചാഹ്നഹി മേ സുരബാല കെ ഗഹനോ മേ ഗൂന്താ ജാവൂ ചാഹ്നഹി ബിന്ദ് പ്യാരാ ലാൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളും പറഞ്ഞു പോകും. പക്ഷേ ഇന്ന് അത് തിരിച്ചാലോചിക്കുമ്പോൾ ഒരു പൂവ് കാണിക്കുന്ന ആ ഒരു സെന്റിമെന്റ്സിന്റെ ഒരു അംശം പോലും നമ്മളൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണിക്കുന്നുണ്ടോ?